അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഞാൻ മൻസൂർ ഉസ്താദ്. വളരെയേറെ സന്തോഷം തോന്നുന്ന നല്ലൊരു നിമിഷമാണ് ഈ ഒരു വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിലേക്ക് എത്തിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് തോന്നിയത്. നമ്മുടെ ഈ അതിസുന്ദരമായ വെങ്ങന്നൂർ എന്ന ഈ പ്രദേശം പൊതുവെ മറ്റു എല്ലാവർക്കും വളരെയധികം സന്തോഷിക്കാൻ പറ്റുന്ന ഒരു മഹനീയമായ മുഹൂർത്തം. നമ്മുടെ വെങ്ങന്നൂരിലെ നാരായണേട്ടൻ, അതുപോലത്തെ അവിടുത്തെ പ്രിയപത്നി, ഇരുവരും അവരുടെ ഒരുപാട് ദിവസത്തെ അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായി നമ്മുടെ വെങ്ങന്നൂരിലുള്ള മുസ്ലിം സഹോദരന്മാർക്ക് അതേപോലെ അവരുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്കൊക്കെ നല്ല നല്ല ഊഷ്മളമായ രീതിയിലൊരു നോമ്പ് തുറ സംഘടിപ്പിക്കുകയും ആ നോമ്പ് തുറയിൽ എല്ലാ ആളുകളും പങ്കെടുത്ത് വളരെയധികം സന്തോഷം പങ്കുവച്ച ഒരു അനർഘമായ നിമിഷമാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ നാരായണേട്ടനും അവിടുത്തെ പത്നിയും കൂടി സംഘടിപ്പിച്ചത്. നമ്മുടെ നാട്ടിലൊക്കെ ഈ മതസൗഹാർദ്ദത്തിൻ്റെ അടയാളങ്ങൾ വിളിച്ചോതുന്ന ഇത്തരം ആളുകളെ എപ്പോഴും നമ്മൾ ഓർത്തു വെക്കേണ്ടവരാണ്. വരും കാലഘട്ടത്തിൽ വരും തലമുറക്ക് ഒരുപാട് സന്ദേശങ്ങൾ പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഇങ്ങനെ ഒരു നാരായണേട്ടനും അവിടുത്തെ ഭാര്യയും നമ്മുടെ ഈ നാട്ടിൽ മതസൗഹാർദ്ദത്തിൻ്റെ ഒരുപാട് അടയാളങ്ങൾ, ഒരുപാട് ജീവിതം തൻ്റെ ശീലം ജീവിതമാക്കി കാണിച്ചു തന്ന ഇദ്ദേഹത്തെയൊക്കെ നമ്മൾ എടുത്തു പറയൽ വളരെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ട് ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പരസ്പര സാഹോദര്യവും മതസൗഹാർദ്ദങ്ങളൊക്കെ നിലനിർത്താൻ ഇതൊക്കെ ഒരു തുടക്കമാവട്ടെ, അല്ലെങ്കിൽ ഉള്ളതിൽ നിന്ന് ഒന്നുകൂടി ശക്തി പ്രാപിക്കട്ടെ എന്ന് ഈ സമയത്ത് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. എന്തായാലും പടച്ച തമ്പുരാൻ ഈ ദമ്പതിമാർക്ക് അവർ ആഗ്രഹിക്കുന്നത് എന്താണോ അത് സാധിപ്പിച്ചു കൊടുക്കട്ടെ. അവരുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ റബ്ബ് തആല അവർക്ക് നൽകട്ടെ. വീഡിയോ കയ്യിൽ കിട്ടിയപ്പോൾ എന്തെന്നില്ലാത്ത വല്ലാത്തൊരു സന്തോഷം, ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. വളരെയധികം സന്തോഷം തോന്നുന്ന, അതിലുപരി ഇത്തരം ആളുകളൊക്കെ ചേർത്ത് പിടിക്കണമെന്ന ഒരു സന്ദേശമാണ് ഇതോടൊപ്പം ഈ വിനീതനിക്ക് നൽകാനുള്ളത്. എന്തുകൊണ്ടും സ്തുതിക്കപ്പെടുന്ന, സ്വാഗതം അർഹിക്കുന്ന മഹത്തായ ഒരു പരിപാടിയാണ്. ആ രണ്ട് കുടുംബത്തിനും ഒരുപാട് ആയുരാരോഗ്യം ഉണ്ടാവട്ടെ, ദീർഘകാലം ജീവിക്കാനുള്ള ഭാഗ്യം തമ്പുരാൻ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.